ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറച്ചധികം bracelet കളക്ഷൻസ് ആയിട്ടാണ്. നമ്മുടേത് മുമ്പുണ്ടായിരുന്നതും പിന്നെ നമ്മൾ കുറച്ചും കൂടി റീസ്റ്റോക്ക് ചെയ്തതും എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് വന്നിട്ടുള്ളത്. wholesale റേറ്റിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതും എന്തായാലും ഒരു അമ്പത് രൂപയൊക്കെ കയറ്റി നിങ്ങൾക്ക് അമ്പത് അറുപത് മോഡൽ അനുസരിച്ച് നിങ്ങൾക്ക് കയറ്റിയിട്ട് വിൽക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ് മോഡൽസ് എന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ നമ്മൾ എൺപത് രൂപയ്ക്ക് കൊടുക്കുന്ന ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ഓക്കെ, എൺപത് രൂപയ്ക്ക് ഫസ്റ്റ് നമ്മൾ മുമ്പത്തെ വീഡിയോയിലുണ്ടായിരുന്നു ഈ ഒരു ഐറ്റം, കണ്ടില്ലേ? ഈ ഒരു ഐറ്റം ഇത് എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, ഇതിനിവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ കണ്ണിയൊക്കെ ഉണ്ട് കേട്ടോ, വട്ടക്കണ്ണിയൊക്കെ ഉണ്ട്. അതുപോലെ ഇതൊരു വൈറ്റ്, ഇതൊരാൾ ചോദിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇത് വൈറ്റ് ഹാങ്ങിങ് വരുന്നത്. പിന്നെ വേറൊരു വൈറ്റ് ഹാങ്ങിങ് വരുന്നതുണ്ട് ഈ സ്ക്വയർ ടൈപ്പിൽ. പിന്നെ വരുന്നത് ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലീഫ് പോലെ വരുന്നത്. പിന്നെ ദാ ഈ ഒരു മോഡൽ, ഇത് എൺപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നതാണ്, കണ്ടില്ലേ? പിന്നെ ഈ ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്നത്, ഇതും നമ്മൾ എൺപത് രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. ഇതിന് അഡ്ജസ്റ്റബിൾ അല്ല, പക്ഷെ നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഹാർട്ട് ഹാർട്ടിൻ്റെ ഓരോ ഹോളിലും നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ട്, അപ്പോൾ ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഓക്കെ, ഇത് ഇതും അഡ്ജസ്റ്റബിൾ അല്ല, ഇതിലും അങ്ങനെ ഹോളുള്ളത് കൊണ്ട് അങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ എൺപത് രൂപയുടെ വരുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു മോഡൽ, ഇത് നമ്മൾ മുമ്പ് എടുത്തിരുന്നു ഈ ഒരു മോഡൽ, പക്ഷേ അതല്ല ഇത്, ഈ സാധനം അതല്ല. എന്നാലും നമ്മളിത് എൺപത് രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ഇത് വേറൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൺപത് രൂപയുടെ ഐറ്റംസ് എന്ന് പറയണത്. ഓക്കെ, എല്ലാവരും കണ്ടല്ലോ. നെക്സ്റ്റ് വരുന്നത്, നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് തൊണ്ണൂ തൊണ്ണൂറ് രൂപയുടെ ഐറ്റംസ് ആണ് കേട്ടോ. തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഇതൊരു ലീഫ് ടൈപ്പ് ആണ്. ഇത് നമ്മൾ പുതിയത് എടുത്തതാണ്, കണ്ടോ? ഇതൊരു ലീഫ് ടൈപ്പിൽ വരുന്നതാണ്. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല അടിപൊളി ലുക്കാണ് കണ്ടോ. തൊണ്ണൂറ് രൂപയിലാണ് കേട്ടോ ഇത് വരുന്നത്. അതുപോലെ തന്നെ ദാ ഈ ഒരു ഐറ്റം, ഇത് തൊണ്ണൂറ് രൂപയിലാണ് വരുന്നത്, കണ്ടോ. പിന്നെ വരുന്നത് ഈ ഒരു മോഡല്, ഇതിൻ്റെ പാദസരവും മാലയും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ തൊണ്ണൂറ് രൂപയിലാണ് വരുന്നത് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ ഡിസൈൻസ്, തൊണ്ണൂറ് രൂപയിൽ വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് നൂറ്റിപ്പത്ത് രൂപയിൽ വരുന്നത് കേട്ടോ. നൂറ്റി നൂറ്റിപ്പത്ത് രൂപയുടെ വരുന്നത് വേറെ മോഡൽസ് ഉണ്ട്, കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ വരുന്നത് ഇതാ ഈ ഒരു ലീഫ് ടൈപ്പിൽ ഉള്ളത്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്, അടിപൊളി. ഇതാ ലീഫ് ടൈപ്പിൽ ഇത് നൂറ്റിപ്പത്ത് രൂപയിലാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല എന്താ പറയുക തിക്നെസ് ഉണ്ട്, നല്ല കനമുണ്ട് ഇത്. ഓക്കെ, ഇത് നിങ്ങൾ തനി യെല്ലോ കളറല്ലേ, നമ്മുടെ സ്വർണത്തിൻ്റെ അതേ കളറിലാണ് വരുന്നത് കേട്ടോ. ഇത് ഇതാ ഈ ഒരു മോഡല് നൂറ്റിപ്പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിനൊക്കെ വട്ടക്കണ്ണി ഉണ്ട് കേട്ടോ, വട്ടക്കണ്ണി ഉണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. ഇതാ നൂറ്റിപ്പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെ വരുന്നത് ഇതാ ഈ ഒരു മോഡൽ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, ഒരു ലീഫ് ടൈപ്പിൽ വരുന്നത്. നൂറ്റിപ്പത്ത് രൂപയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് റേറ്റ് കൂട്ടിയിട്ട് വിൽക്കാവുന്നതേ ഉള്ളൂ കേട്ടോ, റീസെല്ല് ചെയ്യുന്നവർക്ക്. പിന്നെ ഒരുപാട് എടുക്കുന്നവരാണെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, ഇതാ ഈ ഒരു മോഡല്. ഇത് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു മോഡല് കണ്ടോ. പിന്നെ വരുന്നത് ഈ ഒരു മോഡല് കണ്ടോ. ഇതിനൊക്കെ നല്ല മറ്റേ ബോക്സ് ചെയിൻ പോലത്തെ ചെയിൻ ഇങ്ങനെ വരുന്നുണ്ട് എല്ലാത്തിനും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നൂറ്റി പത്ത് രൂപയുടെ കളക്ഷൻസ്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, ശരിക്കും ഇത് ഗോൾഡിൻ്റെ അതേ ഡിസൈനിൽ വരുന്ന ഡിസൈനുകളാണ്. കണ്ടില്ലേ? അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് ചോദിക്കാം. നൂറ്റിപ്പത്ത് രൂപ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ റേറ്റും പറയുന്നുണ്ട്. ഓക്കെ, ഇനി വരുന്നത് നൂറ്റി അമ്പത് രൂപയുടെ ഡിസൈൻസ് ആണ്. നൂറ്റി അമ്പത് രൂപയ്ക്ക് വരുന്നത് ഇതാ ഈ ഒരു മോഡൽ, ഹാർട്ട് ഷേപ്പിൽ ഫ്ലവറും ഇതൊക്കെ വന്നിട്ട് ഹാർട്ടിൽ വന്നിട്ടുള്ളത് ഈ ഒരു മോഡൽ കണ്ടോ. വട്ടക്കണ്ണിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ അപ്പുറം ഇപ്പുറമൊക്കെ വട്ടക്കണ്ണിയുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ. ഇതെല്ലാം നൂറ്റി അമ്പത് രൂപയിൽ വരുന്നതാ കണ്ടോ. പിന്നെ വരുന്നത് ഈ ഒരു മോഡൽ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഫുള്ള് വട്ടക്കണ്ണിയുണ്ട്, അപ്പുറത്ത് ഇപ്പുറത്തെല്ലാം വട്ടക്കണ്ണിയുണ്ട് കണ്ടോ. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഇത് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. ഇതിന് രണ്ടിന് നൂറ്റി അമ്പത്, ഇത് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. പിന്നെ ഇതൊരു സ്റ്റാർ ഡിസൈൻ ആണ്. ഈ സ്റ്റാർ ഡിസൈൻ ഇനി നമുക്ക് കിട്ടാനില്ല, കഴിഞ്ഞു. ഇത് സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരാൾ ഓർഡർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, അവരിതുവരെ പേ ചെയ്തിട്ടില്ല. അത് അവർക്ക് വേണ്ടി ഞാൻ മാറ്റി വെച്ചിരുന്നതാണ് സ്റ്റാർ ഡിസൈൻ. ഓക്കെ, അപ്പോൾ ആ ബ്രേസ്ലെറ്റുകൾ അത്രയേ ഉള്ളൂ. പിന്നെ നൂറ്റി അമ്പതിൽ വരുന്നത് വേറെയുണ്ട്. നൂറ്റി അമ്പതിൽ വരുന്ന ഡിസൈൻസ് വേറെ ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ദാ ഈ ഒരു മോഡല് കണ്ടില്ലേ, സ്റ്റോൺ വരുന്നതാണ് ഈ നൂറ്റി അമ്പതിൽ വരുന്നത്. പിന്നെ ദാ ഈ ഒരു മോഡൽ വേറെ ഉണ്ടായിരുന്നു, നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയതാണ് കേട്ടോ. നൂറ്റി അമ്പതിൻ്റെ വരുന്നതാണ് ഇതെല്ലാം. ഈ നാല് മോഡലും നൂറ്റി അമ്പതിൽ വരുന്നതാണ് കേട്ടോ. കാണുന്നില്ലേ? നൂറ്റി അറുപതിൽ വരുന്നത് കാണിച്ചെന്നില്ലേ. ഇനി നമുക്ക് വരുന്നത് തൊണ്ണൂറിൽ വരുന്നത് ഈ മോഡൽസൊക്കെയാണ്. ദാ മൾട്ടി കളറ് ക്രിസ്റ്റലിൽ വരുന്നത്, ബ്ലാക്കിൽ വരുന്നത്, അതുപോലെ തന്നെ ദാ ഈ ഒരു മോഡലിൽ വരുന്നത് കണ്ടില്ലേ, ഇങ്ങനെ ബ്ലാക്ക് ക്രിസ്റ്റൽ ഇടയിൽ ഇങ്ങനെ വന്നിട്ടുള്ളത്. ദാ ഈ റെഡ്.
ഇതെല്ലാം തൊണ്ണൂറ്, ഇതിന് എൺപത് രൂപയാണ് കേട്ടോ. ഇതിന് എൺപത് രൂപയാണ്. ബാക്കിയെല്ലാം തൊണ്ണൂറ് രൂപയ്ക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. നൈസായിട്ട് കിടക്കുന്ന മോഡൽസ് തൊണ്ണൂറ് രൂപ. ഓക്കെ, എൺപത് രൂപയിൽ പെട്ട പാദസരം ദാ ഇത് എൺപത് രൂപയുടെ പാദസരമാണ് കേട്ടോ. കണ്ടില്ലേ, സ്റ്റാർ ഇങ്ങനെ ഹാങ് ചെയ്ത് വരുന്ന രീതിയിലുള്ളത്. ഇത് നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഇതൊരു വേറൊരു ടൈപ്പ് ലീഫാണ്. നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് സ്ക്വയർ ടൈപ്പിലുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷൻസ് എന്ന് പറയുന്നത്. ബാക്കിയെല്ലാം നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും ഇതിൽ ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Thank you thank you for watching.